ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Nadiya Meer world. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ സ്പെഷ്യലായിട്ട് പറയാമെന്ന് വെച്ചാൽ എൻ്റെ ഇക്ക വന്നിട്ടോ ഗൾഫിൽ നിന്ന് ഒന്നര വർഷത്തെ പ്രവാസത്തിന് ശേഷം നാട്ടിലേക്ക് വരുന്നത്. കുറച്ച് ഏകദേശം പത്ത് ദിവസമായി വന്നിട്ട് വന്നപാട് കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. എന്താ പറയുക, എനിക്ക് വീടിൻ്റെ കട്ടിൽ വെക്കലുണ്ടേനും പിന്നെ എനിക്ക് സൗണ്ട് നല്ല പ്രശ്നമുണ്ട്, അതൊക്കെ ആയതുകൊണ്ട് ഫുള്ളും വീഡിയോക്കാണ് കുറച്ച് ലേറ്റായി പോയിനി. ഇത് മിറാഷ്ക വരുന്നതിന് തലേദിവസത്തെ വീടെന്ന് കേട്ടോ. അപ്പോൾ എന്തൊക്കെ സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടേനു, പച്ചക്കറി, മീൻ, അതുപോലെ തന്നെ റൂമിലേക്ക് ആവശ്യം എന്തൊക്കെ സാധനമൊക്കെ ഉണ്ടാകും കേട്ടോ. അതൊക്കെ ഉറപ്പായിട്ടും അത് വാങ്ങിക്കാനുണ്ടാവും. ജസ്റ്റ് ഇങ്ങനെ ടൗണിലൊക്കെ പോയിട്ട് ഇങ്ങനെ മാ മാളിൽ പട്ടണ മാളിൽ പോയതിനും അവിടുത്തെ സാധനമൊക്കെ വാങ്ങിയപ്പോൾ ജസ്റ്റ് നല്ല ബാഗ് കണ്ടു കേട്ടോ. ബാഗ് വാങ്ങിക്കാൻ നിൽക്കുന്നില്ല, കാരണം ഏതായാലും ഇക്ക വരുന്നുണ്ടല്ലോ, ഉറപ്പായും കൊണ്ടുവരുന്ന അറിയാം. ജസ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു വീഡിയോ ഒക്കെ എടുത്തതാണ് ഞാൻ. അങ്ങനെ പിന്നെ വീഡിയോസ് എടുക്കുന്നില്ല. ഇത് ഇക്ക വരുന്നുണ്ട്, മിറാഷ്ക്ക് വരുന്നുണ്ട് രാവിലെ കേട്ടോ. രാവിലെ തന്നെ ചായയൊക്കെ കുടിക്കലാണ്. ചായയും ബിസ്ക്കറ്റില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചായയും ബിസ്ക്കറ്റും ഇങ്ങനെ മുക്കി കഴിക്കുന്നത് ഭയങ്കര രസമാണല്ലേ, എല്ലാവർക്കും ഇഷ്ടം തന്നെയായിരിക്കും. അങ്ങനെ രാവിലെ ഞാൻ തലേദിവസം മെലാഞ്ചി രാത്രി മെലാഞ്ചിട്ട് ഞാൻ കിടക്കാൻ കുറച്ച് ലേറ്റായി നേനും. ഒരു മെലാഞ്ചിട്ട് കിടക്കുമ്പോഴത്തേക്ക് ഉറപ്പായി ലേറ്റാകും അല്ലേ. പ്രത്യേകിച്ച് ഇക്ക വരുന്ന സന്തോഷത്തിൽ നമ്മൾ എല്ലാവരും അധികമൊക്കെ ഇടുമല്ലേ പിന്നെ മൈലാഞ്ചി. അപ്പം സ്വതവേ മൈലാഞ്ചി എടുത്ത കൂട്ടത്തിൽ പെടുന്ന ആൾ തന്നെയാണ് ഞാൻ, ഇടുന്ന ആൾ തന്നെയാണ് ഞാൻ. അങ്ങനെ രാവിലത്തെ കുട്ടികളെ സ്കൂൾ പറഞ്ഞയച്ചിന് വൈകിട്ട് ആറ് മണിക്കാണ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞത്. വെറുതെ കുട്ടികൾ ലീവാക്കണ്ടല്ലോ. ശരിക്കും കുട്ടികളെ അറിയില്ല കേട്ടോ വരുന്നത്, ഇക്ക മിറാഷ്ക വരുന്നുണ്ടെന്നറിയാം. പക്ഷെ ഇന്ന ഡേറ്റിനൊന്നും കുട്ടികൾ അറി പറഞ്ഞിട്ടില്ല കേട്ടോ, അറിയാത്തതല്ല. ഇക്ക മിറാഷ്ക പറഞ്ഞ് പറയണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ പറഞ്ഞത് എൻ്റെ പെങ്ങളും മിറാഷ്കൻ്റെ പെങ്ങളും മോന് വരുന്നുണ്ടെന്ന് പറഞ്ഞ സാധനം കൊടുത്ത അച്ഛന് അത് വാങ്ങിക്കാൻ വൈകിട്ട് എയർപോർട്ടിൽ പോകണമെന്ന് പറഞ്ഞ്. കുട്ടിക്കൊരു സന്തോഷമല്ലേ സർപ്രൈസൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ നാസ്തയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മ ടൗണിൽ പോയിട്ടുണ്ട്, പ്യാപ്പിള വരുന്നല്ലേ, അപ്പം എന്തൊക്കെയൊക്കെ ഉണ്ടാക്കുമല്ലോ. അങ്ങനെ കുറച്ച് മട്ടൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി മട്ടനും ഉമ്മ മിറാക്ക് രാത്രി മട്ടൻ്റെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അന്ന് രാത്രി അതാക്കാന്ന് പറഞ്ഞു. വൈകിട്ടൊരു ഏഴ് മണി എട്ട് മണി തന്നെ വീട്ടിലേക്ക് എത്താൻ ഉറപ്പ് തന്നെയാണല്ലോ. അപ്പം അത് ആക്കാം ഫുഡെന്ന് വിചാരിച്ച്. അപ്പം ഫുള്ള് പണി ഒരു കണക്കിന് വൈകിട്ട് വന്ന് വരുന്നത് നന്നായി. ഉച്ചക്കാകുമ്പോൾ തിരക്കിട്ട് നമുക്ക് എല്ലാം ഒപ്പരാക്കേണ്ടി വരിക. ഇതാകുമ്പോൾ വൈകിട്ട് എന്തെങ്കിലും ചായൻ്റെ കടാക്കി വെക്കുക, പിന്നെ രാത്രി ഭക്ഷണം ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ മെയിനായിട്ട് വെച്ചാൽ കുറച്ച് എന്താ പറയുക, റൂമൊക്കെ കാര്യങ്ങൾ വൃത്തിയാക്കാനുണ്ടാവും, ബെഡ്ഷീറ്റും കാര്യങ്ങളും പുതിയ വിരിക്കാനും ആക്കാൻ. പ്രത്യേകിച്ച് പ്രവാസിയായ ഭാര്യമാർക്ക് ആ ഒരു ഫീൽ എല്ലാവർക്കും മനസ്സിലാണെന്നറിയാം, പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. അത് വേറെ തന്നെ ഒരു രസം തന്നെയാണ്. പ്രത്യേകിച്ച് ഒന്നൊന്നര കൊല്ലം ഈ നാട്ടിലേക്ക് വരുമ്പം വേറെ തന്നെ സന്തോഷം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ അടിച്ചു വരുന്നേരം കൊണ്ട് ഉമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതാണ് ഉച്ചക്കത്തെ. ഞാൻ ആ സമയം കൊണ്ടെല്ലാം വേഗം തന്നെ റൂമും കാര്യങ്ങളൊക്കെ അടിച്ചൊരു വൃത്തിയാക്കിനി. ഒരുപാട് പാത്രമൊക്കെ അട്ടിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ എനിക്കാണ് പണി. അപ്പോൾ അതൊക്കെ വേഗം തന്നെ എല്ലാം ഫുള്ള് വൃത്തിയാക്കി ക്ലീനാക്കി അടുക്കളയൊക്കെ വൃത്തിയാക്കി നിന്ന് പിന്നെ ഉച്ചയായിട്ട് ഉച്ചയ്ക്ക് ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകിട്ട് ചായൻ്റെ കടി എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് മിറാഷ്ക വരുമ്പോഴത്തേക്ക്. അപ്പം ജസ്റ്റ് ഇങ്ങനെ കായ്പോളിയും ഇറച്ചിപ്പത്തലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അത് ഭയങ്കര ഇഷ്ടമാണ്. അത് രണ്ടും നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡല്ലേ ഉണ്ടാക്കി കൊടുക്കുക അല്ലേ.
പുതിയ പുതിയ ഫുഡെല്ലാം അത്ര വലിയ ഇഷ്ടമല്ല. ഈ പണ്ടത്തെ ഈ ഇറച്ചിപ്പത്തിൽ അതുപോലെ തന്നെ ഈ കായ്പോളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും ഇഷ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കടി എനിക്ക് ഇറച്ചിപ്പത്തിലല്ലേ. നമ്മൾ കണ്ണൂരിൽ മെയിനായിട്ട് നോമ്പിനൊക്കെ ഫസ്റ്റ് മുൻപന്തിയിലുണ്ടായി എത്ര പുതിയ പുതിയ കടികൾ വന്നാലും ഇറച്ചിപ്പത്തിൽ തന്നെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് മതി നോമ്പിനൊക്കെ ചായന്റെ കടിക്ക് ഈ ഒരു കടി മാത്രം മതി കേട്ടോ. അത് ഇക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ കായ്പോളയും ഇറച്ചിപ്പത്തിലും അതാകുമ്പോൾ ഇഷ്ടപ്പെട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അങ്ങനെ കായ്പോളൊക്കെ റെഡിയാക്കി സെറ്റാക്കുന്നുണ്ട്. ഞാൻ നാല് മുട്ടക്കുള്ള കായ്പോള റെഡിയാക്കുന്നത്. നാല് മുട്ടക്ക് നാല് പഴമാണ് എടുത്തത്. അധികം വലുതല്ലാത്ത പഴം ഉണ്ടാവില്ലേ, എൻ്റെ അടുത്ത് ബദാന്നുള്ളത് കേട്ടോ. ഞാൻ നിങ്ങൾക്കാണെങ്കിൽ ഈത്തപ്പഴം ബദാം എന്തെങ്കിലും ഇട്ടെടുക്കല്ല, നിങ്ങൾക്ക് കായ്പോള പ്രത്യേകിച്ചും ഉണ്ടാക്കണം പറയുന്നേ ഇല്ല. ഇത് കുട്ടികൾക്ക് തലേ ദിവസത്തെ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ, അത് ചൂടാക്കി കൊടുത്ത്. ജുമിക്കൊക്കെ ഭയങ്കര ഇഷ്ടം ബിരിയാണിയാന്ന്. നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ ഭയങ്കര ഉഷാറായി കേട്ടോ കഴിക്കാൻ. അപ്പോൾ തലേ നമുക്ക് സാധാ ചോറ് വെച്ചിന് കുട്ടിക്ക് വേണ്ടി ചൂടാക്കി കൊടുത്തതാണ്. അങ്ങനെ കായ്പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പർ അടിപൊളിയായിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഇറച്ചിപ്പത്തലിൻ്റെ മസാല റെഡിയാക്കലാണ്. ഞാൻ ഇറച്ചിപ്പത്തലുണ്ടാക്കുമ്പം എപ്പം ചിക്കൻ അധികം ചിക്കൻ്റെ പൊരിച്ച മസാല എനിക്ക് വേണ്ടിയിട്ട് ചിക്കൻ പൊരിച്ചിട്ട് അതിൻ്റെ പീസ് പീസാക്കിയിട്ട് അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുക ചെയ്യാം. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഞാൻ ഉച്ചക്കത്തെ ബിരി മട്ടൻ്റെ മട്ടൻ്റെ കുറച്ച് പീസ് ബാക്കിയുണ്ടേനും. അപ്പോൾ ടൈമില്ല, കാരണം അഞ്ചര മണിക്കൊക്കെ ഇവിടെ നിന്ന് കൂട്ടാം, അഞ്ചേ മുക്കാലിന് ഫ്ലൈറ്റ്. അപ്പോഴത്തേക്കെല്ലാം റെഡി ആവണമല്ലോ. അപ്പോൾ ഞാൻ ചെയ്തത് വെച്ചാൽ മട്ടൻ്റെ കുറച്ച് പീസ് മാറ്റി വെച്ചിനു. പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ ഈ മട്ടൻ, എനിക്ക് ഇഷ്ടമല്ല. അപ്പം അവർക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി കൊടുക്കുക. അപ്പം നല്ല വേവിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത് ഞാൻ. ഇക്കാക്ക് ഏകദേശം ഒരു മാസമായിട്ടാ ലീവുള്ളൂ. ഒരു തന്നെ തിരിച്ച് പോകണം, നോമ്പിനേക്ക് തിരിച്ചങ്ങോട്ട് തന്നെ പോകണം. അതെന്നെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ തന്നെ നല്ല വിഷമം തോന്നും. കാരണം ഒന്നര വർഷം കഴിഞ്ഞിട്ട് വന്നതല്ലേ. അപ്പം ഒന്നാം നാട് നോമ്പിനെ തിരക്കെല്ലാം ആയതുകൊണ്ട് അങ്ങോട്ട് തന്നെ തിരിച്ച് വേഗം തന്നെ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അതിലിപ്പോഴത്തെ ഇപ്പോഴത്തെ കാലത്ത് ഒരു മാസം എന്ന് വെച്ചാൽ ഒരു ഒരാഴ്ച പോലെ പോകുന്നല്ലേ, അത്രയും പെട്ടെന്നല്ലേ മാസങ്ങൾ ദിവസങ്ങളൊക്കെ പോകുന്നത്. അങ്ങനെ ഇറച്ചിയപ്പത്തിലൊക്കെ ചുട്ട് കഴിയുമ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വിട്ട് വന്നിട്ട് രണ്ടാളും കുളിപ്പിച്ചൊക്കെ റെഡിയാക്കണ്ടേ. അതിന് തന്നെ സമയം എടുക്കാം. അഞ്ചേ മുക്കാലാണ് ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. അപ്പോഴത്തേക്ക് അവരെ കുളിച്ച് റെഡിയാക്കിയിട്ട് എയർപോർട്ടിലേക്ക് പോകണമല്ലോ. അഞ്ചേ മുക്കാൽ ഫ്ലൈറ്റ് ഇറങ്ങിയാലും ഏകദേശം ഒരു ഒരു മണിക്കൂറിന് വേണം തോന്നുന്നല്ലേ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ. പിന്നെ എല്ലാം റെഡിയാക്കി കിട്ടാം. ഇറച്ചിപ്പത്തൽ ചുട്ട് കഴിഞ്ഞെല്ലാം റെഡിയായിട്ട് അപ്പോഴത്തേക്ക് ഫ്ലൈറ്റ് പോയി. ഇവിടെ നമ്മൾ താഴത്തുനിന്ന് കാണുമല്ലോ അഞ്ചേ മുക്കാലിന് ഫ്ലൈറ്റിൻ്റെ ഇത് അവിടെ നിന്ന് താഴെ അപ്പോൾ ഇത് വന്ന ശേഷം മനസ്സിലായി ലാൻഡ് ചെയ്ത്. അങ്ങനെ തന്നെ ആ സമയത്ത് തന്നെ മാപ്പിളുടെ ഏട്ടനാണ് കൂട്ടാൻ വരുന്നത്. അപ്പം റോഡിലേക്ക് വണ്ടി അവരെത്തിയിട്ടുണ്ട്. കുറച്ച് ലേറ്റായി പോയി കേട്ടോ. നമ്മൾ അവിടെ എത്താൻ തന്നെ ആറു മണിയായിന്, അഞ്ചേ മുക്കാലിനൊക്കെ ഫ്ലൈറ്റ് ഇറങ്ങിയത് കുറച്ച് ലേറ്റായി പോയിന്. അപ്പോൾ അവിടെ എയർപോർട്ടിൽ തന്നെ സാരമില്ല നോക്കുമ്പോൾ അവിടെ അവരൊന്നും പുറത്തിറങ്ങിയിട്ടില്ല കേട്ടോ. അവരെ ലഗേജും കാര്യങ്ങളൊക്കെ എല്ലാം കയ്യിൽ കിട്ടണ്ടേ. അങ്ങനെ നമ്മൾ മട്ടന്നൂരിലെ നമ്മൾ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം നാലഞ്ച് കിലോമീറ്ററാണ് അപ്പുറത്താണ് ഈ ഒരു എയർപോർട്ടുള്ളത്. അവിടെ പ്രശ്നമില്ല, എത്രയും പെട്ടെന്ന്. ആദ്യമൊക്കെ കോഴിക്കോടൊക്കെ പോകുമ്പം മൂന്നര മണിക്കൂറൊക്കെ പണ്ട് വേണം കേട്ടോ, അത്രയും ദൂരമല്ലേ. തിരിച്ചിങ്ങെത്തുമ്പോൾ നമ്മൾ സൈഡാവും, തിരിച്ചെത്തുമ്പോഴത്തേക്ക് അങ്ങനെ ഗൾഫിലെത്തിയിട്ടുണ്ട് അവർ. അവരങ്ങനെ കോൾ ചെയ്തിട്ട് നാട്ടിൽ ഗൾഫിലേക്ക് എത്തിയെന്ന് പറഞ്ഞിട്ട്. ഇപ്പം അത്രയും അടുത്തായതുകൊണ്ട് അത്രയും ഉപകാരമാണ് എയർപോർട്ട് അടുത്തുള്ളത്. അങ്ങനെ ക്ഷീണവും കാര്യങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ലല്ലോ നാട്ടിൽ വരുന്നവർക്കും. അങ്ങനെ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ, അവിടെ സമാധാനമുണ്ട്. ആ കുട്ടികളറിയുന്നേ ഇല്ല. കുട്ടികളെ മനസ്സിൽ എന്ന് വെച്ചാൽ എൻ്റെ പെങ്ങൾ മിറാസ് ഖാൻ്റെ പെങ്ങളെ മോന് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം അവളെ ബാപ്പ ഇവർക്ക് സാധനം കൊടുത്തയക്കുന്നതെന്ന് വിചാരം. അപ്പം മെരുവണം കാത്തു നിൽക്കുന്ന എയർപോർട്ടിൽ. നമുക്കാണിത് പറയാനും പറ്റില്ല, ഭയങ്കര ആകാംക്ഷയായിരിക്കുമല്ലോ. ഇത് വല്ലാത്തൊരവസ്ഥയല്ലേ, എനിക്കറിയില്ല ഇത് ഞാനായിട്ട് മക്കൾ പറയാണ്ട് വരുന്നല്ലേ. പാവം തോന്നുന്നു. പിന്നെ അവർക്ക് കാണുമ്പോൾ സന്തോഷമായിരിക്കുമല്ലോ ആ സമയത്ത്. കണ്ണൂർ എയർപോർട്ട് അടിപൊളിയാണ് കേട്ടോ, നല്ല പുറത്തുതന്നെ കാണാൻ അടിപൊളി. ഉള്ളിൽ കയറിയിട്ടില്ല, നല്ല പുറത്തുനിന്ന് കാണുമ്പോൾ അത് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ സാധനം ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ നോക്കി ഓരോരുത്തർ പുറത്തേക്ക് വരുന്നുണ്ട്. എൻ്റെ മോളാണെങ്കിൽ അതൊരു പെട്ടി, ഗൾഫിൽ നിന്ന് വരുന്ന പെട്ടിയല്ല അവർക്ക് ആഗ്രഹിക്കുക, ഇങ്ങനെ കാത്ത് നിൽക്കലാന്ന് ഓരോ സാധനം കാത്ത് നിന്നിട്ട്. അങ്ങനെ ഓരോരുത്തർ പുറത്തേക്ക് വരുന്ന അവർ നോക്കി നിൽക്കുന്ന കേട്ടോ. മരുവൻ എന്താ പുറത്തേക്ക് വരാത്തെന്ന് വെച്ചിട്ട് അങ്ങനെ അവൻ വന്നു കേട്ടോ. അവൻ പെങ്ങളെ മോന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവളെ സിനാം മരുവൻ വന്ന ശേഷം പിന്നെ പെട്ടി മൊത്തം പരതല്ല എന്നിട്ടാ അവൾക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഏത് പെട്ടിയാന്ന് വിചാരിച്ചിട്ട് സാധനം കൊടുത്തയച്ചെന്നല്ല പറഞ്ഞത്. അപ്പം സാധനമൊക്കെ എടുത്ത് വെക്കുന്നതെന്ന് പക്ഷെ അവളെ അവളെ എന്നിട്ട് ആ ബേക്കിലോട്ട് മിറാഷ്ക സൈഡിലോട്ട് വന്നതാന്ന്. കുട്ടികളെ കണ്ടിട്ട് ആകെ ഷോക്കായി പോയി, മനസ്സിൽ പോലും വിചാരിക്കുന്നില്ലല്ലോ നാട്ടിലേക്ക് ഇവർ മിറാഷ്ക വരുന്നത് തന്നെ. അങ്ങനെ ശരിക്കും നമുക്ക് ഭയങ്കര ചമ്മലൊക്കെ ഉണ്ടാവുമല്ലേ, അതിന് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. എൻ്റെ ജുമിയാണ് ശരിക്കും പറഞ്ഞാൽ കരച്ചിലൊന്നും പറയണ്ട, അവൾ പ്രതീക്ഷിക്കാണ്ട് പിന്നെ കാണുന്നതല്ലേ, ഭയങ്കര ഷോക്കായിപ്പോയി. രണ്ടാളും ഭയങ്കര സന്തോഷത്തിലായിപ്പോയി. മിന്നു ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഒക്കെ പെട്ടിയാ കാണുന്നതല്ലേ, ബാപ്പാനിങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥയിലായി പോയേട്ടാ. കുട്ടിക്ക് വേഗം ഇതെല്ലാം വേഗം കുട്ടി എൻ്റെ മിന്നുവാണെ കുറേ പറയും നാട്ടിലേക്ക് വരാൻ, ഓരോ വിളിക്കും എപ്പോൾ വരിക എപ്പോൾ ചോദിച്ചോണ്ടിരിക്കുന്നു. ശരിക്കും അവളാണ് ശരിക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവുക. അങ്ങനെ ആ സാധനമൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ വീട്ടിലേക്ക് പോകുന്നതാണ്. ഇക്കാൻ്റെ ഏട്ടനാണെങ്കിൽ കുറേ തമാശയൊക്കെ ചെയ്ത് ആ തമാശയൊക്കെ ആക്കിനെ കുട്ടികളാ. അങ്ങനെ സിനാൻ്റെ വരുന്നൊക്കെ ബാപ്പയ്ക്ക് വരുത്ത സന്തോഷമുണ്ട് അതൊക്കെ പറഞ്ഞ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്താ പറയുക, നല്ലൊരു സർപ്രൈസ് തന്നെയാക്കി കുട്ടിക്ക് കൊടുത്തത്. അങ്ങനെ അൽഹംദുലില്ലാ എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് എത്തിയ പാടും തന്നെ ഫസ്റ്റ് ചായ കൊടുക്കലാന്ന് കേട്ടോ. ഏകദേശം എട്ട് മണിയാണ് വീട്ടിലേക്ക് എത്താൻ തന്നെ. അപ്പം തന്നെ കായ്പുളൊക്കെ മുറിച്ച് റെഡിയാക്കുന്നുണ്ട്.
അങ്ങനെ ആ സമയത്ത് പിന്നെ എൻ്റെ പെങ്ങളെ മോന് അതുപോലെ തന്നെ അബുദാബി തന്നെ വന്നത്. അതുപോലെ പെങ്ങളെ മോള് ദുബായിലാണ്. അപ്പോൾ അവളെ അവളെ സാധനം മെരുവനെ സാ മെരുവൻ്റെ സാധനമൊക്കെ ഉണ്ടേനു പെട്ടിയിലൊക്കെ ഫുൾ മിക്സ് ആയിട്ടാണുള്ളത്. അപ്പം മിന്നുനിങ്ങനെ ചൂടാക്കലാന്ന് ഈ പെട്ടിയൊക്കെ അങ്ങ് ഗൾഫിലേക്ക് തിരിച്ചങ്ങ് കൊണ്ടോ അങ്ങനെ തിരിച്ച് കൊണ്ട് അവളാകെ ടെൻഷനൊക്കെ ആയിപ്പോയേട്ടാ. ഈ കുട്ടിക്ക് ഭയങ്കര സന്തോ കാര്യമായിരിക്കുമല്ലോ ഗൾഫിലത്തെ പെട്ടി ചോക്ലേറ്റ് കാര്യം ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അങ്ങനെ അവർക്ക് കൂടി ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഫ്രഷായി അടുത്ത് ഭക്ഷണം കഴിക്കലാന്ന്. അങ്ങനെ ഭക്ഷണത്തിന് അവർ നിന്നിട്ടില്ലേനു, കുറച്ച് വേഗം പോയി. ഭക്ഷ ചായ കുടിക്കാൻ തന്നെ ഒമ്പത് മണി അങ്ങനെ ആയിനി. പിന്നെ അവർ ഭക്ഷണത്തിന് നിന്നിട്ടില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അടുത്ത വെച്ചാൽ അങ്ങനെ പെട്ടി തുറക്കലാന്നല്ലേ. അതിൻ്റെ പ്രത്യേകിച്ച് നമ്മളാക്കിയിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടായ കുഞ്ഞു കുട്ടിയൊക്കെയല്ലേ, അവർക്ക് വേണ്ടുന്ന സാധനം തപ്പിയെടുക്കല്ലേ പണി കുട്ടികളല്ലേ. അങ്ങനെ പിറ്റേ പിറ്റേ ദിവസം ബാക്കി പെട്ടി കാര്യങ്ങളൊക്കെ തുറന്ന് അവരാദ്യം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിലേക്ക് പോകില്ലെന്ന് ആദ്യമേ പറഞ്ഞിട്ട് ഒപ്പിട്ട് വെച്ചോലും പറഞ്ഞതാണ്. പിറ്റേ ദിവസമാണ് ബാക്കി പെട്ടിയും കാര്യങ്ങളൊക്കെ തുറന്നത്. അങ്ങനെ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് മറക്കില്ല പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ. അപ്പം സൗണ്ടില്ലാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ചതാണ്, സൗണ്ടെല്ലാം പ്രശ്നമുണ്ട്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.